റബ്ബർ തൈക്ക് പൊള്ളലേക്കാതിരിക്കാനുള്ള റബ്ബറിന് ചുണ്ണാമ്പടിക്കുന്നൊരു ജോലിയാണ് ഇന്ന് നമുക്കുള്ളത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചുണ്ണാമ്പ് നമ്മൾ നീറ്റ് ചെയ്ത്, അതായത് ചൂടുവെള്ളം ഒഴിച്ച് നീറ്റ് ചെയ്തും അതിൻ്റെ കൂടെ പശയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ലായനിയാണിത്. അത് നമ്മൾ സാധാരണ പല രീതിയിലുള്ള പശ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് വെറ്റെക്സ് എന്ന് പറഞ്ഞ പശയാണ് നമ്മളതിനകത്ത് മിക്സ് ചെയ്തേക്കുന്നത്. നമ്മൾ തോട്ടത്തിലേക്കുള്ളൊരു വഴിയാണിത്, നടപ്പ് വഴിയാണ്. റോഡിൽ നിന്ന് കുറച്ച് മുകളിലായിട്ടാണ് തോട്ടമുള്ളത്. ഇതാണ് നമ്മുടെ റബ്ബർ തൈ നട്ടിട്ടുള്ള തോട്ടം. കുറച്ച് ചെരിവായിട്ടുള്ള പ്രദേശമാണ്, ഒരു മലയുടെ മുകളിലായിട്ട് തന്നെ വരും. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇത് ഇന്നലെ മുതൽ നമ്മൾ ചുണ്ണാമ്പ് അടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നമ്മൾ ഈ രീതിയിലൊരു ബ്രഷ് ഒരു കമ്പിൽ വെച്ച് കെട്ടി, കാരണം മുകളിലെത്തണം ബ്രഷ് ഒരു കമ്പിൽ വെച്ച് കെട്ടി ഒരു തുണി അതിന് അറ്റത്തായിട്ട് ചുറ്റി, കാരണം ചുണ്ണാമ്പ് ഒഴുകി വരാതിരിക്കാനുള്ള, കയ്യിലാവാതിരിക്കാൻ വേണ്ടി. അതിനുശേഷം നമ്മളിങ്ങനെ ഈ ഒരു പാത്രത്തിലെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ നേരിട്ട് ഇത് റബ്ബറിന് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങ് മുകളിലായിട്ട് നമ്മൾ ആ പച്ചപ്പ് കാണുന്ന സ്ഥലത്ത് അടിച്ചിട്ട് കാര്യമില്ല, അവിടെ നിൽക്കില്ല. പച്ചപ്പിന് തൊട്ട് താഴെയായിട്ട് നമ്മൾ ഈ രീതിയിൽ നല്ലവണ്ണം എല്ലാ സൈഡിലും പതിയെ പതിയെ നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുക്കണം. മഴ പെയ്താൽ, പെട്ടെന്നൊരു മഴ പെയ്താൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു പശ മിക്സ് ചെയ്യുന്നത്. ഇതിൻ്റെ വെറ്റെക്സ് എന്ന് പറഞ്ഞൊരു പശയാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് ഇന്നിപ്പോൾ നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മളിത് എന്തിനാണിങ്ങനെ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇതിൻ്റെ ഈ കമ്പി, അതായത് തടിക്ക് പൊള്ളലേക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാവരും റബ്ബർ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. നമ്മൾ ആദ്യത്തെ ഒരു 3 മുതൽ 5 വർഷം വരെ, ആ ഒരു 3 വർഷം മിനിമം നമ്മൾ ഈ രീതിയിൽ നമ്മൾ കുമ്മായം പൂശണം. നല്ല വെയിലേൽക്കുന്ന സ്ഥലമാണ് പ്രത്യേകിച്ച്, ഇല്ലെങ്കിൽ ഇതിൻ്റെ തടിക്ക് പൊള്ളലേറ്റ് അത് ആ ഒരു റബ്ബർ തൈക്ക് നശിച്ചു പോകുന്നൊരവസ്ഥ വരും. അപ്പോൾ നമ്മൾ ഇന്നലെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്നലെ ഓൾമോസ്റ്റ് നമ്മൾ പകുതിയോളം നമ്മൾ കുമ്മായം അടിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിപ്പോൾ നമ്മളെ പറമ്പിൻ്റെ മുകൾ ഭാഗമാണ്. ഇവിടെ ഈ ഒരു മലയാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇതിപ്പോൾ ഈ ഒരു മലയുടെ മുകളിൽ, ഇത്രയും വലിയൊരു മലയുടെ മുകളിൽ നിങ്ങളൊരു ബൊലേറോ കിടക്കുന്നത് കണ്ടു. ഇത് നമ്മുടെ തൊട്ടടുത്ത പറമ്പിലുള്ളൊരു ചേട്ടൻ പാലെടുക്കാൻ വേണ്ടി കൊണ്ടിരുന്നതാണ്. പുള്ളി പോകാനുള്ള പരിപാടിയിലാണ്. അപ്പം നമുക്ക് ബൊലേറോ ജീപ്പ് പോലുള്ള വണ്ടികൾ നമുക്ക് ഈ ഇതിന് മുകളിൽ എത്തിച്ചേരാൻ പറ്റുന്നൊരു സിറ്റിയാണ്. ഒരു ഓഫ് റോഡ് റൈഡിങ് എന്ന് വേണമെങ്കിൽ പറയാം. പുള്ളി സ്ഥിരം റബ്ബർ പാൽ കൊണ്ടുപോകുന്ന വണ്ടിയാണിത്. പുള്ളി സ്വന്തം ഡ്രൈവ് ചെയ്ത് കയറി.